Hi all, Elaganz Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ആയി നമ്മൾ വീഡിയോ ചെയ്യാത്ത, അപ്പോൾ കുറച്ച് പേരൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ചവർക്കും അല്ലാത്തവർക്കും ഒക്കെ എന്താന്ന് പറയണ്ടേ, നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. വീഡിയോ കാണാണ്ടിരിക്കുമ്പം ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ചെറിയൊരു എന്താ പറയേണ്ട തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യാണ്ടിരുന്നത്. ഇനി അങ്ങോട്ടേക്ക് എല്ലാ ശനിയാഴ്ചയും വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ നോക്കാം. കുർത്തി വന്നേക്കുന്നത് ഇതേപോലെയാണ്. ഈ ഒരു ഫ്രണ്ടിൽ അജ്രക്കിൻ്റെ പാച്ച് വന്നിട്ട് അതിൽ നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം റൗണ്ട് നെക്കാണ് വരുന്നത്, സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇതേപോലെ വരും ഫുൾ വ്യൂ. ഒരു 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. ഈ സ്ലീവിൻ്റെ എൻഡിൽ ഈ ഫ്രണ്ടിൽ അജ്രക്കിൻ്റെ പാച്ച് വന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 699 ആണ്. ഇതിൻ്റെയൊക്കെ മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത്രയും ഭംഗിയുള്ള ഒരു ഐറ്റാണ്. 699 നല്ല വേർത്ത് ആയിട്ടുള്ള ഒരു ഐറ്റാണ്. പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് കോട്ടൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. നമുക്ക് ഈ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഭംഗിയുള്ള ഒരു ഐറ്റം. ഇവിടെ കൊണ്ട് വീനെക്കിലാണ് അവസാനിക്കുന്നത്. കോളർ നെക്കാണ് വന്നേക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു പോളി ബട്ടൺ ഈ സൈഡിൽ മാത്രം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഒരു നെക്കാണ്. അത് ഞാൻ ഡീറ്റെയിൽ കാണിക്കുമ്പോൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. ലെങ്ത്ത് വന്നിട്ട് ഒരു 47ഓളം ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ കുർത്തി വന്നേക്കുന്നത് ഇതേപോലെ ഇതാണ്. ഇതേപോലെ ഈ ഒരു സൈഡിൽ മാത്രമാണ് പോളി ബട്ടൺ കൊടുത്തേക്കുന്നത്. വീനെക്ക് കൊണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 599 മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള റേറ്റാണ്. ലെങ്ത് വന്നിട്ട് ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതേപോലെ വരും. ഇത് സ്ലീവ് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അതേപോലെ തന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. അപ്പോൾ 599 ആണ് പ്രൈസ്. സൈസ് വന്നേക്കുന്നത് മീഡിയം ടു XXL. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ ഹക്കോബാൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കട്ടിങ്, അതായത് ഈ ഒരു ഫ്രണ്ടിൽ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് മെറ്റീരിയൽ വന്നേക്കുന്നത് ഷിഫോണിൻ്റെ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ആണ്. ഇതേപോലെ വരും. പ്രൈസ് വന്നേക്കുന്നത് 599.
വിത്ത് ലൈനിങ് ആണ്. ഈ ഒരു എൻഡിൽ ഇതേപോലെ തന്നെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫ്രോക്ക് ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. എ ലൈൻ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. മീഡിയം ടു XXL സൈസാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.